ഒരിനം പുൽച്ചാടി വർഗത്തിൽ പെട്ട ഒരു ജീവിയാണിത്. ഇതിനെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആശാന്റെ കയ്യിൽ നിന്നാണ് ചൈനക്കാർ കുൻഫുവിൻ്റെ പ്രാർത്ഥന കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും വിശ്വാസമാവും. പ്രാർത്ഥന മാത്രമല്ല, കുൻഫുവിൻ്റെ പല സ്റ്റെപ്പുകളും ഈ ജീവിയുടെ ചലനങ്ങളിൽ നിന്നാണ് ചൈനക്കാർ കണ്ടുപിടിച്ചത്. അതുപോലെ തന്നെ america ക്കാർ ഇതിനെ പെറ്റ്സായി വളർത്തിയിരുന്നു. കാരണം കൃഷിയിടങ്ങളിൽ വരുന്ന കീടങ്ങളൊക്കെ ഇത് പിടിച്ച് ഭക്ഷിക്കും. അങ്ങനെ കൃഷി സംരക്ഷിക്കാനായിട്ട് america ക്കാർ ഇതിനെ വളർത്തിയിരുന്നു. mantis എന്നാണ് ആശാന്റെ പേര്. ആശാൻ ചില്ലറക്കാരനൊന്നല്ല. നരഭോജി mantis, അതുപോലെ പ്രാർത്ഥിക്കുന്ന mantis എന്നൊക്കെ പല പേരുകളിലും ആശാൻ അറിയപ്പെടുന്നുണ്ട്. നരഭോജി mantis എന്ന് പേര് വരാൻ കാരണം പെൺ മാൻഡിസുകൾ ആൺ മാൻഡിസുകളെ വേട്ടയാടി പിടിച്ച് കൊന്നു തിന്നും. അതുകൊണ്ടാണ് നരഭോജികൾ എന്നറിയപ്പെടുന്നത്. അതേപോലെ തന്നെ പ്രാർത്ഥിക്കുന്ന mantis എന്നറിയപ്പെടാൻ കാരണം ഇവ മുൻകാലുകളെ കൊണ്ട് പ്രാർത്ഥിക്കുന്ന രൂപത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കാറുണ്ട്. അതുകൊണ്ട് ഇവറ്റകൾക്ക് പ്രാർത്ഥിക്കുന്ന mantis എന്നും പേരുണ്ട്. ആശാൻ ചില്ലറക്കാരനൊന്നല്ല. ശാസ്ത്രജ്ഞന്മാർക്ക് പോലും ഇന്നേ വരെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു പ്രത്യേക പ്രതിഭാസമാണ് ഈ ജീവി. ഇവകൾ കൂടുതലും ഇലകളൊന്നും ഭക്ഷിക്കാറില്ല. ചെറിയ ചെറിയ ചിലന്തികൾ, അതുപോലെ മറ്റു പ്രാണികൾ, പുൽച്ചാടികൾ, അതൊക്കെയാണ് ഇവരുടെ ഭക്ഷണം. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളും ഒരുപാട് നിഗൂഢതകളും നിറഞ്ഞ ഒരു പ്രത്യേക ഇനം പുൽച്ചാടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൂടുതൽ സമയം നമുക്ക് നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആശാൻ കൂടുതൽ സമയം വെറുതെ ഇരിക്കുന്നേ ഇല്ല, എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നൊരു സ്വഭാവക്കാരനാണ്. ഭയങ്കര ആക്റ്റീവാണ് ആൾ. അപ്പോൾ ഏറെക്കുറെ അത്രയ്ക്കുള്ളൂ പുൽച്ചാടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.